സർക്കാർ തീരുമാനങ്ങൾ ഇങ്ങനെ ഈ കാര്യങ്ങൾ എല്ലാവരും ചെയ്യണം. കേരള ലോക്സഭാ തിരഞ്ഞെടുപ്പ് 2024
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
തീയതി 20 ലോക്സഭാ സീറ്റുകളുള്ള കേരള സംസ്ഥാനം പൊതുതെരഞ്ഞെടുപ്പിനുള്ള പാർട്ടികളുടെ മുൻഗണനാ പട്ടികയിൽ ഇടം നേടുക മാത്രമല്ല, സംസ്ഥാനത്ത് ഭൂരിപക്ഷം സീറ്റുകളും ലഭിക്കുന്നത് ഇന്ത്യയിലെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ പാർട്ടികളുടെ പിടിയെ സൂചിപ്പിക്കുന്നു. ഈ സംസ്ഥാനങ്ങളിലൊന്നാണിത്. എന്നാൽ കേരളത്തിൽ വോട്ടർ പട്ടികയിൽ പേര് ഇല്ലാത്തവർ നിരവധിയാണ് ഉള്ളത്. എന്നാൽ അവർക്ക് പേര് ചേർക്കാനുള്ള അവസരം ഉണ്ട് എന്നും പറയുന്നു. 18 വയസ്സിനു മുകളിൽ ഉള്ളവർക്ക് ഇനി വീട്ടിൽ ഇരുന്നു തന്നെ പേര് ചേർക്കാൻ കഴിയും. ഏപ്രിൽ 4 വരെ ആണ് അവസരം. എന്നാൽ അതുപോലെ തന്നെ സർക്കാരിന്റെ പുതിയ ഒരു അറിയിപ്പും വന്നും. റിസർവ് ബാങ്കുകളുടെ നിർദ്ദേശം ആണ് ഇത്. മാർച്ച് 31 ഞായറാഴ്ച പ്രവൃത്തി ദിനം ആകിയിരിക്കുകയുമാണ്. ഈ കാര്യങ്ങൾ എല്ലാം സർക്കാർ പുറത്തുവിട്ടു. കൂടുതൽ അറിയാൻ വീഡിയോ കാണുക.